ഹായ്, ഹലോ, നമസ്കാരം. എയിംസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബയോളജിയിൽ കുറച്ച് പ്രധാനപ്പെട്ട മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. പലതും നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പം വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ്, വളരെ ഒരു അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസേ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ പേപ്പറൊക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുക. പേപ്പറൊക്കെ എടുത്തിരിക്കുമ്പോൾ അതിനകത്ത് നിന്ന് വേറെ അഡീഷണൽ പോയിന്റ്സ് കിട്ടുന്നതൊക്കെ ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇതുവരെയും എയിംസ് സ്റ്റഡി സെന്ററിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതിനായിട്ടുള്ള കമൻറ്റ് എഴുതുക. നിങ്ങളുടെ കമൻസ് ആണ് ഞങ്ങളുടെ മോട്ടിവേഷൻ. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ്സ് എഴുതുക. മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടി ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുമല്ലോ, കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ക്ലാസ്സിലേക്ക് തുടങ്ങാം, ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം, കിങ്ഡം classification ആരംഭിച്ചത് ആര്, അല്ലെങ്കിൽ ആവിഷ്കരിച്ചത് ആര്? കിങ്ഡം classification ആവിഷ്കരിച്ചത് ആര്? ഒന്ന് A Carl Linnaeus, B Robert Hooke, C Robert Whittaker, D Ernst Haeckel. നാല് ഓപ്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പൊ കിങ്ഡം classification ആവിഷ്കരിച്ചത് ആര്? അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ടു കിങ്ഡം classification ഉണ്ട്, രണ്ട് കിങ്ഡം classification ഉണ്ട്, മൂന്ന് കിങ്ഡം ഉണ്ട്, നാല് കിങ്ഡം ഉണ്ട്, അഞ്ച് കിങ്ഡം ഉണ്ട്, ആറ് കിങ്ഡം ഉണ്ട്. അപ്പൊ ആറ് തരത്തിലുള്ള ഇങ്ങനെ ആറ് കിങ്ഡം ലെവലിലായിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് two kingdom, three kingdom, four kingdom, five kingdom, six kingdom. ഇതിലെല്ലാം ആരൊക്കെയാണ് പഠിപ്പിച്ചതെന്നുള്ളത് പറഞ്ഞുതരാം. ടു കിങ്ഡം classification, നമ്മുടെ ടു കിങ്ഡം classification ആവിഷ്കരിച്ചത് കാൾ ലിനേയസ് ആണ്. കാൾ ലിനേയസ് ആണ് നമ്മുടെ ടു കിങ്ഡം classification ആവിഷ്കരിച്ചത്. മാത്രമല്ല കാൾ ലിനേയസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെയാണ് കാൾ ലിനേയസിന്റെ പ്രത്യേകത? കാൾ ലിനേയസ് എന്ന് പറയുന്നത് ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവാണ്. കൊച്ചു ശാസ്ത്രജ്ഞൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതും അദ്ദേഹം തന്നെയാണ്. Systema Naturae, Flora Lapponica, Genera Plantarum, Philosophia Botanica, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. വളരെ വളരെ എന്തൂസിയാസ്റ്റിക് ആയിരുന്നു, വളരെ അത് പഠിക്കാനായിട്ട് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്ത് കാൽനടയായിട്ട് യാത്ര ചെയ്തിട്ടൊക്കെയാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും കണ്ടുപിടിച്ചത്. അപ്പൊ ആധുനിക വർഗീകരണ ശാസ്ത്ര പിതാവാണ്. വിവിധ വർഗീകരണ തലങ്ങളെ കുറിച്ച് നിർദ്ദേശിച്ചു, ദ്വിനാമ നാമകരണ പദ്ധതി ആവിഷ്കരിച്ചു. ബൈനോമിയൽ നോമൻക്ലേച്ചർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ജീവിക്ക് രണ്ട് പേരുപയോഗിച്ച് നാമകരണം ചെയ്യുന്ന പദ്ധതിയാണ് ദ്വിനാമ നാമകരണ പദ്ധതി അഥവാ ബൈനോമിയൽ നോമൻക്ലേച്ചർ. അതും അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പുസ്തകങ്ങളൊക്കെ.
Systema Naturae, Genera Plantarum, Philosophia Botanica, Flora Laponica, ഇതൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. കാൾ ലിനേയസിനെ കുറിച്ച് ഇത്രയും കാര്യങ്ങളെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. കാൾ ലിനേയസ് ആണ് രണ്ട് കിങ്ഡം ക്ലാസിഫിക്കേഷന്റെ ആവിഷ്കാരം നടത്തിയത്. അപ്പൊ കാൾ ലിനേയസ്. അപ്പൊ നമ്മുടെ റോബർട്ട് ഹൂക്ക് ആരാ? റോബർട്ട് ഹൂക്കാണ് നമ്മുടെ കോശങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ കോശങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ കോശങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് അദ്ദേഹമാണ്. cell അല്ലെങ്കിൽ ചെറിയ മുറി എന്നർത്ഥം വരുന്ന cell എന്ന പദം കോശം എന്ന ജീവനില്ലാത്ത കോശങ്ങൾ, ജീവനുള്ള കോശങ്ങളല്ല, ജീവനില്ലാത്ത കോശങ്ങളെയാണ് അദ്ദേഹം ആദ്യമായി നിരീക്ഷിച്ചത്. മാത്രവുമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെ കോശങ്ങളെ കുറിച്ച് എഴുതുകയും ചെയ്തു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര്? മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫി എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര്? അതിനകത്താണ് അദ്ദേഹം കോശങ്ങളെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ജീവനില്ലാത്ത കോശങ്ങളെയാണ് അദ്ദേഹം നിരീക്ഷിച്ചതെങ്കിൽ ജീവനുള്ള കോശങ്ങളെ ആരാ നിരീക്ഷിച്ചത്? ആന്റൺ വാൻ ലിവൻഹുക്ക്. അപ്പൊ കോശങ്ങളെ ആദ്യമായിട്ട് കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. ഇനി ആരാ നമ്മുടെ റോബർട്ട് വിറ്റാക്കർ, ഏണസ്റ്റ് ഹെക്കലും? ഞാൻ പറയുകയുണ്ടായി ടു കിങ്ഡം classification, രണ്ട് കിങ്ഡം classification ആവിഷ്കരിച്ചത് നമ്മുടെ കാൾ ലിനേയസ് ആണെങ്കിൽ ത്രീ കിങ്ഡം classification ആവിഷ്കരിച്ചത് ഏണസ്റ്റ് ഹെക്കലും, ഫോർ കിങ്ഡം classification ആവിഷ്കരിച്ചത് കോപ്ലാൻഡും, ഫൈവ് കിങ്ഡം classification ആവിഷ്കരിച്ചത് വിറ്റാക്കറും, സിക്സ് കിങ്ഡം classification ആവിഷ്കരിച്ചത് കാൾ വൂസുമാണ്. കാൾ വൂസുമാണ്. Two kingdom Carl Linnaeus, three kingdom Ernst Haeckel, four kingdom Copeland, five kingdom Robert H Whittaker, six kingdom Carl Woese. നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് ഇപ്പം നമ്മൾ രണ്ട് കിങ്ഡം അല്ലെങ്കിൽ കിങ്ഡം classification ആവിഷ്കരിച്ചത് ആരാണ്? ഏറ്റവും ബേസിക് ആയിട്ടുള്ള ടു കിങ്ഡം classification തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ടു കിങ്ഡം classification ആവിഷ്കരിച്ചത് കാൾ ലിനേയസ് ആണ്. അപ്പം നമ്മളിവിടെ കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു അല്ലേ? ഒന്ന്, ടു കിങ്ഡം classification ആവിഷ്കരിച്ചത് ആര്? സിസ്റ്റമ നാച്ചുറേ അല്ലെങ്കിൽ Genera Plantarum, Flora Lapponica, Philosophia Botanica എന്നീ കൃതികളുടെ കർത്താവ് ആര്? കാൾ ലിനേയസ് ആണ്. കൊച്ചു സസ്യശാസ്ത്രജ്ഞൻ എന്നറിയപ്പെട്ടിരുന്ന ആര്? കാൾ ലിനേയസ് ആണ്. ആധുനിക വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് കാൾ ലിനേയസ്. വിവിധ വർഗീകരണ തലങ്ങൾ നിർദ്ദേശിച്ചത് കാൾ ലിനേയസ്. ദ്വിനാമ നാമകരണ പദ്ധതിയുടെ പിതാവ് Carl Linnaeus. Three kingdom classification Ernst Haeckel, four kingdom classification Copeland, five kingdom classification Whittaker, six kingdom classification Carl Woese. കോശങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്ക്. അതുപോലെ തന്നെ മൈക്രോഗ്രാഫി എന്ന പുസ്തകത്തിന്റെ കർത്താവ് റോബർട്ട് ഹുക്ക്. ജീവനുള്ള കോശങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആന്റൺ വോൺ ലിവൻ ഹുക്ക്. നമ്മളിവിടെ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് പതിമൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പേപ്പറും കൂടെ കൊണ്ട് എഴുതുക. ഓരോ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ക്ലിയർ അല്ലേ? ടു കിങ്ഡം classification ആവിഷ്കരിച്ചത് കാൾ ലിനേയസ്.
അടുത്ത ചോദ്യം, ശരിയായ ജോഡി ഏത്? ഏതാണ് ഇതിനകത്ത് ശരിയായ ജോഡി? ലൈസോസോം ഊർജ നിലയം, റൈബോസോം ആത്മഹത്യാ സഞ്ചികൾ, മൈറ്റോകോൺട്രിയ മാംസ്യ നിർമ്മാണശാല, ഗോൾഗി വസ്തുക്കൾ സ്രവണങ്ങളെ ചെറുസഞ്ചിയിലാക്കുന്നു. കോശം എന്നൊരു ടോപ്പിക് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്നത് ആരാണ് കോശം കണ്ടെത്തിയത്? കോശം ആദ്യമായി നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. ജീവനുള്ള കോശങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആന്റൺ വോൺ ലിവൺ ഹുക്കാണ്. മർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് രണ്ടു പേരാണ്, അതായത് തിയോഡർ ഷ്വാനും എം ജെ ഷ്ലീഡനുമാണ്. ഷ്വാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അരേനമായിട്ട് കണക്ട് ചെയ്യുക, ഷ്വാൻ സ്വാൻ. അപ്പൊ അരേനം എന്ന് പറയുന്നൊരു ജന്തുവാണ്. അപ്പൊ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ഷ്വാൻ ആണ്, തിയോഡർ ഷ്വാൻ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്ലീഡനാണ്. ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മുടെ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചു. അപ്പൊ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജെ ഷ്ലീഡനും തിയോഡർ ഷ്വാനുമാണ്. അതിനെ മോഡിഫിക്കേഷൻ നടത്തിയത് അല്ലെങ്കിൽ പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ ആണ്. അദ്ദേഹം പറഞ്ഞു കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ M J Schleiden, Theodor Schwann ഇവ രണ്ടുപേരുമാണ് കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. പരിഷ്കരിച്ചത് റുഡോൾഫ് വിർഷോ ആണ്. കോശം നമ്മൾ കോശം ഇതിനു മുമ്പത്തെ ചോദ്യത്തിൽ കോശം കണ്ടുപിടിച്ചതും ജീവനുള്ള കോശങ്ങൾ കണ്ടുപിടിച്ചതും ഒക്കെ പറയുകയുണ്ടായി. ഇവിടെ നമ്മൾ പഠിച്ച കോശ മർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. പല ക്വസ്റ്റ്യനിലൂടെ നമ്മൾ ഇതിന്റെ ആൾക്കാരൊക്കെ പഠിക്കും. അതുപോലെ ഒരു കൂട്ടുകുടുംബത്തിലെ കുറേ അംഗങ്ങളുണ്ട് ഉണ്ടെങ്കിൽ ആ കൂട്ടുകുടുംബത്തിലെ അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ജോലിയായിരിക്കും ഏൽപ്പിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ജോലി ഏൽപ്പിക്കുന്നത് പോലെ ഒരു കോശത്തെ നമ്മളൊരു കൂട്ടുകുടുംബമായിട്ട് താരതമ്യപ്പെടുത്താം. അങ്ങനെ താരതമ്യപ്പെടുത്തുമ്പോൾ കോശത്തിനകത്ത് കാണുന്ന ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്. അതുപോലെ കോശത്തിനകത്ത് കാണുന്ന ആൾക്കാരാണ് മൈറ്റോകോൺട്രിയ, ഗോൾഗി വസ്തുക്കൾ, ലൈസോസോമുകൾ, അതുപോലെ തന്നെ റൈബോസോം, അന്തർദ്രവ്യജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും തന്നെ ഓരോ അപരനാമങ്ങളുണ്ട്. അതും നമ്മൾ ശ്രദ്ധാപൂർവം പഠിക്കണം. വളരെ അത്യാവശ്യമാണ് കോശങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവയുടെ മറ്റു പേരുകളും പഠിക്കുക എന്നുള്ളത്. അതിലൊന്നാമത്തത് ലൈസോസോം. ലൈസോസോം എന്ന് പറഞ്ഞാൽ ലൈസോസോം കോശത്തിനകത്ത് പ്രവേശിക്കുന്ന എല്ലാ അന്യവസ്തുക്കളും എന്ത് ചെയ്യും? അത് നശിപ്പിക്കും. എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? ഓട്ടോഫാഗി. സ്വന്തമായിട്ട് നശിച്ചിട്ടാണെങ്കിലും വിരോധമില്ല, അത് അന്യവസ്തുക്കളെ, അതിനകത്തേക്ക് പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ തീർച്ചയായിട്ടും നശിപ്പിച്ചിരിക്കും. ഇപ്പൊ സ്വയം നശിച്ചിട്ടാണെങ്കിലും അന്യവസ്തുക്കളെ നശിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ ലൈസോസോമുകളെ ആത്മഹത്യാ സഞ്ചികൾ എന്നാണ് പറയുന്നത്, സൂയിസൈഡൽ ബാഗ്സ്.
നമ്മുടെ ലൈസോസോമുകളെ ആത്മഹത്യാ സഞ്ചികൾ എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാമത്തെ റൈബോസോം. റൈബോസോമുകൾ എന്ന് പറയുന്നത് മാംസ്യം നിർമ്മിക്കപ്പെടുന്നത് റൈബോസോമുകളിലാണ്. മാംസ്യം എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ. അപ്പൊ പ്രോട്ടീൻ നിർമ്മാണശാല അല്ലെങ്കിൽ മാംസ്യം നിർമ്മിക്കുന്നത് റൈബോസോമുകളിലാണ്. സാധാരണ റൈബോസോം എവിടെയാ കാണുക? ഒന്നോ അന്തർദ്രവ്യ ജാലിക അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ കൂടെ ഒട്ടി കാണും, അല്ലെങ്കിൽ റൈബോസോം വളരെ ഫ്രീ ആയിട്ട് കോശദ്രവ്യത്തിൽ കാണും. ഇങ്ങനെ കോശദ്രവ്യത്തിൽ ഫ്രീ ആയിട്ട് കാണുന്ന, സ്വതന്ത്രമായോ അല്ലെങ്കിൽ അന്തർദ്രവ്യ ജാലികയോട് ചേർന്നോ കാണുന്ന റൈബോസോമുകളുടെ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്? മാംസ്യ നിർമ്മാണമാണ്. സോ മാംസ്യ നിർമ്മാണശാലയാണ് റൈബോസോമുകൾ. അപ്പൊ റൈബോസോമുകൾ മാംസ്യ നിർമ്മാണശാല. അടുത്താണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ എന്താ ചെയ്യുന്നത്? നമ്മൾ ഭക്ഷണം കഴിക്കണ എന്തിനാ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ഊർജം ഉണ്ടാക്കാൻ അല്ലേ? നടക്കാനും ഓടാനും ചാടാനും ഒക്കെ ഉള്ള ഊർജം ഉണ്ടാക്കാനാണ് നമ്മൾ സാധാരണയായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ നമ്മുടെ കോശങ്ങൾക്കും ഊർജം വേണം. അപ്പൊ എന്തൊരു പ്രവൃത്തി ചെയ്യണമെങ്കിലും ഊർജം ആവശ്യമാണ്. അപ്പൊ ഊർജം ഉൽപ്പാദിപ്പിക്കുകയും സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് മൈറ്റോകോൺട്രിയയാണ്. അതുകൊണ്ട് തന്നെ മൈറ്റോകോൺട്രിയ നമ്മൾ എന്ത് പറയും? Power house of the cell അല്ലെങ്കിൽ കോശത്തിന്റെ ഊർജ നിലയം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഊർജത്തെ കോശത്തിൽ കൊടുക്കുന്നത് എന്തായിട്ടാണെന്നറിയോ? എനർജി കറൻസി അല്ലെങ്കിൽ ഊർജ നാണയമായ എ ടി പിയുടെ രൂപത്തിലാണ്, അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റിന്റെ രൂപത്തിലാണ്. അപ്പൊ ഊർജ നാണയം എന്നറിയപ്പെടുന്നത് എ ടി പി അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് ആണ്. ഊർജ കോശത്തിന് ആവശ്യമായ ഊർജം ഉണ്ടാക്കുകയും വിതരണം ചെയ്യുകയും സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത് മൈറ്റോകോൺട്രിയ ആയതുകൊണ്ട് കോശത്തിന്റെ ഊർജ നിലയം എന്നാണ് മൈറ്റോകോൺട്രിയയെ അറിയപ്പെടുന്നത്. ഇനി ഏതാ ഓപ്ഷൻ ഉള്ളത്? ഗോൾഗി വസ്തുക്കൾ സ്രവണങ്ങളെ ചെറുസഞ്ചിയിലാക്കുന്നു. സ്രവണങ്ങളെ ചെറുസഞ്ചിയിലാക്കുന്നു. ഇവിടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ശരിയായ ജോഡി ഏത്? ലൈസോസോമുകൾ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നു. റൈബോസോമുകൾ മാംസ്യനിർമ്മാണശാല എന്നറിയപ്പെടുന്നു. മൈറ്റോകോൺട്രിയ ഊർജ നിലയം എന്നറിയപ്പെടുന്നു. ഊർജ നാണയം അഥവാ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് എ ടി പി ആണ്. ഇനിയുണ്ട് കോശാംഗങ്ങൾ. ഉദാഹരണത്തിന് അന്തർദ്രവ്യ ജാലിക. ഈ അന്തർദ്രവ്യ ജാലിക എന്ന് പറയുന്നത് കോശസ്തരം ഉണ്ടല്ലോ, കോശസ്തരം തൊട്ട് അല്ലെങ്കിൽ പ്ലാസ്മാ സ്തരം മുതൽ മർമ്മസ്തരം, മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന മർമ്മസ്തരം വരെയാണ് കാണുന്നത്. ഇതുകൊണ്ട് ഈ ഇതൊരു പാതയാണ്. ഈ ഒരു പാതയുള്ളത് കൊണ്ട് കോശത്തിന്റെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് നമ്മുടെ അന്തർദ്രവ്യജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിന്റെ സഞ്ചാരപാത എന്നറിയപ്പെടുന്ന അന്തർദ്രവ്യജാലിക അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. അത് മാത്രമല്ല, കോശത്തിന്റെ അസ്ഥികൂടം എന്നറിയപ്പെടുന്നതും അന്തർദ്രവ്യജാലികയാണ്. കോശാസ്ഥികൂടം, അന്തർദ്രവ്യജാലിക. നമ്മുടെയൊക്കെ സ്കൂളുകൾക്കാണെങ്കിൽ ഒരു പ്രിൻസിപ്പൽ ഉണ്ടാവും, ഏതെങ്കിലും ഒരു ഓഫീസാണെങ്കിൽ ഒരു ഡയറക്ടർ ഉണ്ടാവും, മാനേജർ ഉണ്ടാവും, ഒരാളുണ്ടാവുമല്ലേ തലപ്പത്ത്. അതുപോലെ കോശത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് മർമ്മമാണ്. ഡയറക്ടർ ഓഫ് the cell, കോശത്തിന്റെ ഡയറക്ടർ എന്നറിയപ്പെടുന്നതും മർമ്മമാണ്. കോശത്തിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നതും മർമ്മമാണ്. അപ്പൊ ഇങ്ങനെ കോശത്തിലെ ഓരോ അംഗങ്ങൾക്കും അപരനാമങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഞാൻ ഓരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും എത്ര ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു എന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഓരോരോ ക്വസ്റ്റ്യൻ കഴിയുമ്പോഴും നമ്മൾ മാക്സിമം അത് കവർ ചെയ്ത് കവർ ചെയ്താണ് പോകുന്നത്. അപ്പോൾ കോശം എന്ന ടോപ്പിക്കൊന്നും ഒരിക്കലും വിട്ടുകളയാൻ പാടില്ലാത്തതാണ്, ശ്രദ്ധിച്ച് തന്നെ അത് കൈകാര്യം ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ L P U P, L D C, K TET ഇതിൻ്റെയൊക്കെ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ബാച്ചുകൾ തുടങ്ങിക്കഴിഞ്ഞ ബാച്ചുകളുണ്ട്, തുടങ്ങുന്ന ബാച്ചുകളുണ്ട്. അപ്പോൾ ഈ ബാച്ചുകളിലൊക്കെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടണം. ക്ലാസ്സുകൾ കമൻ്റ് ഇടുക എന്നുള്ളത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കര മോട്ടിവേഷനാണ്. നിങ്ങൾക്ക് self motivation is the best motivation എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുതന്നെയാണ് നിങ്ങളോടും പറയാറുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുമ്പോൾ നല്ല ക്ലാസ്സുകളാണെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. നമുക്കൊരു പ്രചോദനമാണ്, കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുത്തു തരാനുള്ള ഒരു പ്രചോദനമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് കടക്കാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യം ക്ലിയർ അല്ലേ? കോശത്തിൻ്റെ ശാസ്ത്രജ്ഞന്മാരുടെ പേര് പഠിക്കണം, കോശാംഗങ്ങളുടെ ധർമ്മവും പഠിക്കണം. ക്ലിയർ ആയിട്ട് എല്ലാവരെയും പഠിക്കുക. ലൈസോസോം ആത്മഹത്യാ സഞ്ചികൾ, റൈബോസോം മാംസ നിർമ്മാണശാല, മൈറ്റോകോൺട്രിയ ഊർജ്ജ നിലയം, A T P energy currency അഥവാ ഊർജ്ജ നാണയം, director of the cell, master of the cell, കോശ കേന്ദ്രം എന്നൊക്കെ അറിയപ്പെടുന്നത് മർമ്മമാണ്. കോശാസ്ഥികൂടം, കോശത്തിന്റെ സഞ്ചാരപാത എന്നൊക്കെ അറിയപ്പെടുന്നത് അന്തർദ്രവ്യജാലിക അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. ഇങ്ങനെ ഓരോരോ കോശാംഗങ്ങൾക്ക് അപരനാമങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് പഠിച്ചേക്കുക. ഇവിടുത്തെ ഉത്തരം ഏതാ? ശരിയായ ജോഡി ഗോൾഗി വസ്തുക്കൾ സ്രവണങ്ങളെ ചെറുസഞ്ചിയിൽ ആക്കുന്നു.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ?
കഴിഞ്ഞ L P U P എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന L P U P എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
ധമനികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ധമനികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏത്? നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, എന്താണ് ധമനികൾ? ധമനികൾ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളെ ധമനികളെന്നും ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന രക്തക്കുഴലുകളെ സിരകളെന്നുമാണ് പറയുന്നത്. ഹൃദയത്തിൽ നിന്ന് കൊണ്ടുപോകുന്നവർ ധമനികളും ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നവർ സിരകളുമാണ്. അപ്പൊ നമ്മൾ കൊണ്ടുപോവാണ്. എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കൊണ്ടുപോകുന്നത്. എന്താണ് കൊണ്ടുപോകുന്നത്? ഓക്സിജൻ, പോഷക വസ്തുക്കൾ ഇവയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഓക്സിജനും പോഷക വസ്തുക്കളും ഒക്കെ നമുക്ക് എല്ലാ ഭാഗത്തും എത്തണം, വേഗം എത്തണം അല്ലെ? വേഗം എത്തണമെങ്കിൽ ധമനികൾ കൂടി ഒഴുകുന്ന രക്തത്തിന്റെ വേഗത എങ്ങനെയായിരിക്കണം? കൂടുതലായിരിക്കണം. ഒഴുക്ക് എങ്ങനെയായിരിക്കണം? കൂടുതലായിരിക്കണം. അപ്പോൾ ഹൃദയത്തിൽ നിന്ന് രക്തം വഹിച്ചു കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. അതിലെ രക്തത്തിന്റെ ഒഴുക്കും വേഗതയും കൂടുതലായിരിക്കും. സിരകളുടെ കാര്യം പറഞ്ഞാലോ, സിരകള് പല ഭാഗത്തു നിന്ന് പല ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ സഞ്ചരിച്ച രക്തം പല ഭാഗത്തു നിന്ന് കാർബൺ ഡൈ ഓക്സൈഡും വിസർജ്യ വസ്തുക്കളൊക്കെ ശേഖരിച്ച് ഹൃദയത്തിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഇത്തിരി പതുക്കെ കൊണ്ടുവന്നാലും മതിയല്ലേ? സിരകൾ എന്താ ചെയ്യുന്നത്? ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവന്ന രക്തക്കുഴലുകളാണ് സിരകൾ. അവയുടെ ഒഴുക്കും വേഗതയും കുറവായിരിക്കും. രണ്ട് കാര്യങ്ങളാ പറഞ്ഞ്. ഒന്ന്, ധമനികൾ ഹൃദയത്തിൽ നിന്ന് രക്തം കൊണ്ടുപോകുന്നു, സിരകൾ ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്നു. ധമനികളിലെ ഒഴുക്കും വേഗതയും കൂടുതലാണ്, സിരകളിലെ ഒഴുക്കും വേഗതയും കുറവാണ്. ഒരു പോയിന്റും കൂടെ പറയാം. സാധാരണയായി ധമനികൾ ശുദ്ധരക്തം അഥവാ ഓക്സീകൃത രക്തം, ഓക്സിജൻ കൂടുതലുള്ള രക്തമാണ് വഹിക്കുന്നത്. ധമനികളോ അല്ല ധമനികൾ സിരകളോ, സിരകൾ സാധാരണയായി ഓക്സിജൻ കുറഞ്ഞ, കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുള്ള നിരോക്സീകൃത രക്തം, ഡീ ഓക്സിജനേറ്റഡ് ബ്ലഡ്, അത് നല്ല രക്തമല്ല, ഓക്സിജൻ കുറഞ്ഞതാണ് സിരകൾ വഹിക്കുന്നത്. എന്നാൽ എല്ലാ ധമനികളും ശുദ്ധരക്തമല്ല.
ശ്വാസകോശ ധമനി അശുദ്ധരക്തമാണ് വഹിക്കുന്നത്. അതുപോലെ എല്ലാ സിരകളും അശുദ്ധരക്തമല്ല വഹിക്കുന്നത്, ശ്വാസകോശ സിര വഹിക്കുന്നത് ശുദ്ധരക്തമാണ്. ധമനികളെ കുറിച്ച് മൂന്ന് പോയിന്റ്, സിരകളെ കുറിച്ച് മൂന്ന് പോയിന്റ്. ഇങ്ങനെ കമ്പാരിസണുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഏതെങ്കിലും ഒന്ന് പഠിക്കുക. ഫോർ എക്സാമ്പിൾ, ധമനി ഹൃദയത്തിൽ നിന്ന് രക്തം വഹിച്ചു കൊണ്ടുപോകുന്നു. രണ്ട്, രക്തത്തിന്റെ ഒഴുക്കും വേഗതയും കൂടുതലായിരിക്കും. മൂന്ന്, എല്ലാ ധമനികളും ശുദ്ധരക്തം വഹിക്കുമ്പോൾ ശ്വാസകോശ ധമനി അശുദ്ധരക്തം വഹിക്കുന്നു. ഓക്കെ, ഇതാണ് ധമനികളെ കുറിച്ചുള്ള പ്രാധാന്യം, അല്ലെങ്കിൽ ധമനികളെ കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. ഇനി നമുക്ക് നോക്കാം, ധമനികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? രക്തത്തിന്റെ ഒഴുക്കും വേഗതയും കൂടുതൽ, അത് ആണ്. രക്തത്തിന്റെ ഒഴുക്കും വേഗതയും കുറവ്, അത് സിരകളെ കുറിച്ചാണെങ്കിൽ കറക്റ്റ് ആണ്. അടുത്തത്, ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ്. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, കാരണം അവിടെ ഒരു എക്സെപ്ഷൻ കൊടുത്തിട്ടില്ല. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ, പക്ഷേ ശുദ്ധരക്തം വഹിക്കാത്ത ധമനികളും ഉണ്ട്. ഏതാണത്? ശ്വാസകോശ ധമനി. ശ്വാസകോശ ധമനിയിൽ അശുദ്ധ രക്തമാണ്. അപ്പൊ അത് നമുക്ക് തെറ്റാണ്. ഇനി ഏതാ? ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്നു. ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ. അപ്പൊ ഏതൊക്കെയാ ശരി? ഒന്നും നാലുമാണ് ശരി. ഇവിടെ ഒന്നും നാലും ഏതാ? ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഇവിടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റിയത് എന്താണെന്ന് അറിയാലോ. രക്തം വഹിക്കുന്ന രക്തക്കുഴലുകളാണ് ധമനികൾ എന്ന് പറഞ്ഞു. എല്ലാ ധമനികളും ശുദ്ധരക്തമാണോ വഹിക്കുന്നത്? അല്ല. സാധാരണ എല്ലാ ധമനികളും ശുദ്ധരക്തമാണ്. എന്നാൽ അപവാദം അല്ലെങ്കിൽ എക്സെപ്ഷൻ ഉണ്ട്. ശ്വാസകോശ ധമനി അത് ശുദ്ധരക്തമല്ല വഹിക്കുന്നത്, അശുദ്ധരക്തമാണ്. അപ്പൊ നമ്മൾ ധമനി എന്താന്ന് ചോദിച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള നിർവചനം എന്ന് പറയുന്നത് ഹൃദയത്തിൽ നിന്ന് രക്തം വഹിക്കുന്ന എല്ലാ രക്തക്കുഴലുകളെയും ധമനികളെന്ന് വിളിക്കാം. അപ്പൊ ധമനിയെ കുറിച്ച് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? മഹാധമനി അഥവാ അയോർട്ട. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി മഹാധമനി അഥവാ അയോർട്ട. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ജീവകം എ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? ജീവകം എയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം രണ്ട് തരത്തിലാണ് ജീവകങ്ങൾ. ജീവകങ്ങൾ രണ്ട് തരത്തിലെന്ന് പറഞ്ഞാൽ കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങളുമുണ്ട്, ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങളുമുണ്ട്. കൊഴുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് കേടാണ് അല്ലേ? കേടാണ്. കൊഴുപ്പ് എന്ന് പറയുന്നത് കേടാണ്.
കൊഴുപ്പ് കേടാ. അപ്പൊ ഈ കെ ഇ ഡി എ, ജീവകം കെ, ജീവകം ഇ, ജീവകം ഡി, ജീവകം A, K E D A, K E D A എന്ന് പറയുന്ന ജീവകങ്ങളാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. അപ്പോൾ കെ ഇ ഡി എ ഈ നാല് ജീവകങ്ങളാണ് കൊഴുപ്പിൽ ലയിക്കുന്ന ജീവകങ്ങൾ. ബിയും സിയുമാണ് ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ. അതൊന്ന് ഓർത്തോളാം. കൊഴുപ്പ് നമുക്ക് കേടാ, കെ ഇ ഡി എ. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ ജീവകം എ, ജീവകം കെ, ജീവകം ഇ, ജീവകം ഡി, നാല് പേരുണ്ട്. ബിയും സിയും ഉണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം ജീവകം എയെ കുറിച്ചാണ്. ജീവകം എ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന പറയുക. അഭാവം നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. ശരിയല്ലേ? ജീവകം എയുടെ അഭാവം നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. ജീവകം എ എന്ന് പറയുന്നത് കണ്ണിന്റെ കാഴ്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ഒരു വൈറ്റമിനാണ്. അപ്പൊ ജീവകം എയുടെ കുറവുണ്ടാവുമ്പോൾ നമുക്ക് നിശാന്ധത ഉണ്ടാവും. ജീവകം എയുടെ കുറവുണ്ടാവുമ്പോൾ നിശാന്ധത ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിൽ രണ്ട് തരത്തിലുള്ള കോശങ്ങളുണ്ട്. റെറ്റിന അഥവാ നമ്മുടെ ദൃഷ്ടിപടലം. നമുക്ക് കണ്ണിന് മൂന്ന് പാളികളാണുള്ളത്. ഒന്ന് ദൃഢപടലം, രണ്ട് രക്തപടലം, മൂന്ന് ദൃഷ്ടിപടലം. അതിൽ ഏറ്റവും ഉള്ളിലത്തെ പാളിയായ ദൃഷ്ടിപടലത്തിലാണ് പ്രതിബിംബങ്ങൾ രൂപപ്പെടുന്നത്. നമ്മളൊരു വസ്തുവിനെ നോക്കുമ്പോൾ ആ വസ്തുവിൻ്റെ പ്രതിബിംബം രൂപപ്പെടുന്നത് കണ്ണിലെ ഏറ്റവും ഉള്ളിലത്തെ ലെയറായ ദൃഷ്ടിപടലത്തിലാണ്. അപ്പോൾ ദൃഷ്ടിപടലത്തിൽ രണ്ട് തരം കോശങ്ങളുണ്ട്. അതിലൊന്നാണ് റോഡും ഒന്ന് കോണും. ഈ റോഡ് കോശങ്ങളാണ് മങ്ങിയ വെളിച്ചത്തിൽ നമ്മളെ കാണാൻ സഹായിക്കുന്നത്. ഓർക്കാൻ പറയാം, റോഡെന്ന് പറഞ്ഞാൽ കറുപ്പ് കളറാണല്ലേ. അപ്പൊ കറുപ്പും വെള്ളയും തിരിച്ചറിയാനും ബാക്കിയുള്ള നിറങ്ങളെ അപേക്ഷിച്ച് കറുപ്പും വെള്ളയും എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ബ്രൈറ്റ്നെസ് കുറഞ്ഞ കളേഴ്സാണ്. അപ്പൊ ഈ കറുപ്പും വെള്ളയും തിരിച്ചറിയാനും അതുപോലെ തന്നെ മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്നതും ഈ റോഡ് കോശങ്ങളാണ്. റോഡ് കോശങ്ങൾക്ക് വൈറ്റമിൻ എ ആവശ്യമാണ്. വൈറ്റമിൻ എ കുറഞ്ഞാലോ റോഡ് വർക്ക് ചെയ്യില്ല. റോഡ് വർക്ക് ചെയ്യാതിരുന്നാലോ മങ്ങിയ വെളിച്ചത്തിൽ കാണില്ല, രാത്രി കാണില്ല. വൈറ്റമിൻ എയുടെ കുറവ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. എന്നാൽ വൈറ്റമിൻ എ തുടർച്ചയായിട്ട് കുറഞ്ഞാൽ, തുടർച്ചയായ അഭാവം മറ്റൊരു അസുഖം ഉണ്ടാക്കും. അതിനെയാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. കണ്ണിലെ കണ്ണ് ഡ്രൈ ആവുന്ന അവസ്ഥ, xero, X C R O, xero എന്ന വാക്കിന്റെ അർത്ഥം ഡ്രൈ എന്നാണ്, സിറോഫ്താൽമിയ. വൈറ്റമിൻ എയുടെ അഭാവം നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. തുടർച്ചയായ അഭാവം സിറോഫ്താൽമിയയ്ക്ക് കാരണമാകുന്നു. അപ്പൊ വൈറ്റമിൻ എയുടെ അഭാവം നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. രണ്ട്, പ്രതിരോധ കുത്തികൾ കുത്തിവെപ്പുകളോടൊപ്പം നൽകുന്ന ജീവകമാണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന ഇമ്മ്യൂണൈസേഷൻ അല്ലെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ്പുകൾ നൽകുമ്പോൾ അതിനോടൊപ്പം നൽകുന്ന ഒരു ജീവകം എന്ന് പറയുന്നത് ജീവകം എ ആണ്. കുട്ടികൾക്ക് കൊടുക്കുന്ന വാക്സിനേഷൻ കൊടുക്കുമ്പോൾ അതിനോടൊപ്പം കൊടുക്കുന്ന ജീവകമാണ് ജീവകം എ. അതും ശരിയാണ്.
കരളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ജീവകമാണ് ജീവകം എ. അതും ശരിയാണ്. കരളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ജീവകമാണ് ജീവകം എ. പക്ഷെ കരളിന്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം എന്ന് പറയുന്നത് ജീവകം കെ ആണ്. ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. തണുപ്പിക്കുമ്പോൾ നശിപ്പിക്കുന്ന നശിക്കുന്ന ജീവകമല്ല ജീവകം എ. അപ്പൊ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. വൈറ്റമിൻ എയെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ കണ്ണിന് വളരെ ആവശ്യമുള്ള ഒരു ജീവകമാണ്. കരളിൽ സംഭരിച്ചു വെച്ചിരിക്കുന്ന ജീവകമാണ്. പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കൊപ്പം നൽകുന്ന ജീവകമാണ്. തുടർച്ചയായ അല്ലെങ്കിൽ അപര്യാപ്തത നിശാന്ധതയ്ക്ക് കാരണമാകുമ്പോൾ തുടർച്ചയായ അപര്യാപ്തത സിറോഫ്താൽമിയയ്ക്ക് കാരണമാകുന്നു, കണ്ണിന്റെ ഡ്രൈനെസ്സിന് കാരണമാകുന്നു. രാസനാമം എന്ന് പറയുന്നത് റെറ്റിനോൾ ആണ്. പാല്, വെണ്ണ, ക്യാരറ്റ് ഇതിൽ നിന്നൊക്കെയാണ് ജീവകമേ സാധാരണയായി ലഭിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെ ജീവകമേയെ കുറിച്ച് ഓർത്തു വയ്ക്കുക. ഇനി ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഓരോരോ ജീവകങ്ങളെ കുറിച്ച് പറഞ്ഞുതരാം. അടുത്ത ചോദ്യം.